Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
അധികൃതരുടെ അവഗണന മൂലം വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ കമ്പളക്കല്ല്-വട്ടപ്പാടം റോഡ് ഇപ്പോഴും ചെളിക്കുളം തന്നെ. ഇതോടെ ഇരുപതോളം കുടുംബങ്ങളുടെ തീരാ ദുരിതത്തിന് ഇക്കുറിയും മാറ്റമില്ല. അർബുദ രോഗികൾ ഉൾപ്പെടെയുള്ളവരുമായി മുട്ടറ്റം ചെളിയിലൂടെ വേണം ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് ആശുപത്രിയിലും ടൗണിലും പോകാൻ.
വട്ടപ്പാടം വാർഡിലെ അറബിപ്പാടം നഗറിലെ കുടുംബങ്ങളാണ് മാറി മാറി വരുന്ന പഞ്ചായത്ത് അധികൃതരുടെ അവഗണനയിൽ വർഷങ്ങളായി ദുരിതം പേറുന്നത്. ഇരുപതിൽ പരം കുടുംബങ്ങളാണ് തികച്ചും പ്രയാസം അനുഭവിക്കുന്നത്. മഴക്കാലമായാൽ അറബിപ്പാടം നഗറിലേക്കുള്ള കാൽനടയാത്ര ദുസ്സഹമാണ്. വിദ്യാർത്ഥികളും പ്രായമായവരും അടക്കമുള്ളവർ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളടക്കം ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കാലവർഷം ശക്തമായതോടെ കാൽനടയ്ക്ക് പോലും പറ്റാത്ത വിധം റോഡ് ചളിയിൽ മുങ്ങിയിരിക്കുകയാണ്. കോൺക്രീറ്റ് ചെയ്ത റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരന്തരം ജനപ്രതിനിധികളെ സമീപിക്കുമെങ്കിലും യാതൊരു ഫലവുമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മൾ റോഡിൻ്റെ അവസ്ഥയാണ് ഇത്. ആറാം വാർഡ്. പിന്നെ മെമ്പറോട് പലവട്ടം നമ്മൾ റോഡിനെ കുറിച്ചിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. മെമ്പർ ഇവിടെ തിരിഞ്ഞു നോക്കൂല. എപ്പോൾ ചോദിച്ചാലും പാസ്സായിക്കണ് പാസ്സായിക്കണ് കോറി വേസ്റ്റ് ഇട്ട് തന്നാൽ മതി എന്ന് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഉമ്മാക്ക് ക്യാൻസറാണ്, ലിവറിന് ക്യാൻസറായിട്ട് നടക്കാൻ പോലും കഴിയില്ല. ബാത്റൂമിക്ക് പോലും നമ്മൾ എന്ത് ചെയ്യണം, എടുത്ത് വേണം എന്ത് കൊണ്ടുപോകണമെങ്കിൽ. ഇതാ മോൾ മേലെ ഭാഗത്ത് നിന്ന് വീട് വരെ നമ്മൾ സെറ്ററിൽ പിടിച്ച് താങ്ങിയിട്ട് വേണം ഇവിടെ കൊണ്ടുവരണമെങ്കിൽ. ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്. പിന്നെ മക്കൾ പഠനത്തിന് പോകണമെങ്കിൽ, മദർസ് സ്കൂള് പഠനത്തിന് പോകണമെങ്കിൽ ഈ ചളി താണ്ടിയിട്ട് വേണം പോകണമെങ്കിൽ. അതൊന്നും ഈ മെമ്പർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഏഹ് നമ്മൾ കോറി വേസ്റ്റ് ഇട്ടേരെന്ന് പറഞ്ഞാൽ പത്ത് റുപ്യ പഞ്ചായത്തിൽ നിന്ന് കിട്ടുള്ളൂ. പിന്നെ വേറൊരു ഫണ്ട് അതിന് പാസ്സാവില്ല എന്നാണ് എപ്പോൾ ചോദിച്ചാലും പറഞ്ഞൊരു വാക്ക് മെമ്പർ. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം.
റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ഓട്ടോറിക്ഷ പോലും പ്രദേശത്തേക്ക് വരാൻ മടിക്കുകയാണ്. ഇതുമൂലം രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും പ്രയാസം നേരിടുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
പ്രയാസപ്പെട്ടിട്ടാണ്. നമ്മളെ അടുത്തുള്ള വീട്ടിൽ ഒരു ഉമ്മ സുഖമില്ലാതെ നിൽക്കുകയാണ്. അവരെ കൊണ്ടുപോകാനൊക്കെ വളരെ കഷ്ടപ്പെട്ടുന്ന്. അത് റോഡ് പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിട്ടൊന്നും ആരും തന്നെ അത് തിരിഞ്ഞു നോക്കുന്നില്ല. മാത്രമല്ല, ഈ മഴ തുടങ്ങുന്ന സമയത്താണ് ഈ പഞ്ചായത്തിൻ്റെ വെള്ളം എന്ന് പറഞ്ഞിട്ട് പൈപ്പ് കീറിയിട്ട് റോഡ് കേടുവരുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് കുട്ടികൾക്കൊക്കെ പഠനത്തിനൊക്കെ പോകാൻ വളരെ പ്രയാസപ്പെട്ടിട്ടാണുള്ളത്. പ്രത്യേകിച്ചിട്ട് ഈ ഉമ്മാൻ്റെ അവസ്ഥ കാണുമ്പോൾ വളരെ ദയനീയമായിട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് നിർബന്ധമായിട്ടും എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു വഴി ഞങ്ങൾക്ക് ഒരുക്കി തരണം.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.